യുകെയിലെ പത്രപ്രവർത്തകന് കെജെയു അംഗത്വ കാർഡ് നൽകി. യുകെ സ്കോട്ട്ലൻഡിലെ പത്രപ്രവർത്തകനും മുൻ കൂത്താട്ടുകുളം പ്രസ് ക്ലബ് പ്രസിഡന്റുമായിരുന്ന ടിജോ ജോർജിന് കേരള ജേർണലിസ്റ്റ് യൂണിയനിൽ അംഗത്വം നൽകി. ഇദ്ദേഹം ഇപ്പോൾ മലയാള മനോരമയ്ക്ക് വേണ്ടി യുകെയിൽ പത്രപ്രവർത്തനത്തിലാണ്. യുകെയിലെ പത്രപ്രവർത്തകരെ ഉൾപ്പെടുത്തി കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ യുകെ ചാപ്റ്റർ യൂണിറ്റ് തുടങ്ങുന്നതിനുള്ള ശ്രമത്തിലുമാണ് ഇദ്ദേഹം.
അദ്ദേഹം ഇന്ന് ഇവിടെ നമ്മോടൊപ്പം ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം യുകെയിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇവിടെ നിന്ന് അദ്ദേഹം പോയെങ്കിലും അദ്ദേഹം ചെയ്തു വന്നിരുന്ന തൊഴിൽ ഇപ്പോഴും നിർബാധം യുകെയിൽ നിന്നും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഓൺലൈൻ ചാനലിൻ്റെ മലയാള മനോരമയുടെ ഓൺലൈൻ ചാനലിൻ്റെ റിപ്പോർട്ടറായി ഇന്നും അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ കേരള ജേർണലിസ്റ്റ് യൂണിയനിൽ അംഗത്വം എടുക്കുന്ന ഒരു ആഗ്രഹം അദ്ദേഹം ഇവിടെ അറിയിച്ചു. അതിന് ആപ്ലിക്കേഷൻ തന്നു. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ള ഒരാൾ ആണ് എങ്കിലും അദ്ദേഹം ഇപ്പോൾ നിലവിൽ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ സാങ്കേതികത്തെക്കുറിച്ച് നമ്മുടെ ബഹുമാന്യനായ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് ആലോചിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൂത്താട്ടുകുളം മേഖലയിൽ തന്നെ അത് മറ്റൊന്ന് പറയട്ടെ, ഇദ്ദേഹം ഇത് പറയുമ്പോൾ തന്നെ യുകെയിൽ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ ഒരു സംഘടന രൂപീകരിക്കാനും ഉള്ള ആഗ്രഹമുണ്ട്. ഇദ്ദേഹത്തെ പോലെ തന്നെ അവിടെ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരുപിടി ആളുകളുണ്ട്.
നമ്മൾ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ കീഴിൽ വരുന്നതാണെങ്കിൽ പോലും മലയാളികളായ മാധ്യമപ്രവർത്തകരുള്ള ഏത് മേഖലയിലും കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ പ്രവർത്തനമുണ്ട്. അതിന് ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ഐജെയുവിന്റെ പ്രത്യേക അനുമതി കാര്യങ്ങൾ എല്ലാം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ യുകെയിലായാലും ഇപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യത്തെ യൂണിറ്റ് ആരംഭിച്ചത് ദുബായിലാണ്. അതിനുശേഷം ഖത്തറിലുണ്ട്. അതിനുശേഷം ഇപ്പോൾ ദമാമിൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുവൈറ്റിലുമായിട്ടുണ്ട്. ഇത്രയും സ്ഥലങ്ങളിലെ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ പ്രവർത്തനങ്ങൾ അവിടെയുള്ള മലയാള വിവിധ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന മലയാളികളായിട്ടുള്ള മലയാള മാധ്യമ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള ആളുകളെയും അതുപോലെ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്ന ആളുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നത്.
അതിനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം അദ്ദേഹത്തിൻ്റെ പുത്രനായതുകൊണ്ടും അവനിവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടും വളരെ സന്തോഷത്തോടെ യുകെയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയിൽ കൂടുതൽ തിളങ്ങാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, തീർച്ചയായും പ്രിയപ്പെട്ട ആഞ്ചലോയ്ക്ക് നല്ല ഭാവിയുണ്ട് എന്ന കാര്യം ഞാൻ കരുതുന്നു.
നമ്മുടെ മാധ്യമരംഗത്തേക്ക് പുതിയൊരു മുതൽക്കൂട്ടായിട്ട് എത്തിച്ചേരുന്നു. പിന്നെ നമ്മുടെ സഹപ്രവർത്തകരായ എല്ലാ മാധ്യമപ്രവർത്തകരെയും നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും നമ്മുടെ മുതിർന്ന മാധ്യമപ്രവർത്തകരുമായ ജോർജേട്ടനടക്കം എല്ലാവരെയും ഈ യോഗത്തിന് വേണ്ടി നന്ദി പ്രകാശിപ്പിക്കുന്നു.
പ്രസിഡന്റ്.
വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ പ്രസ് ക്ലബിൻ്റെ ഈ വേദിയിൽ ഈ സമയത്ത് വീണ്ടും നിൽക്കുന്നത്. നമ്മളൊരു കുടുംബത്തിലേക്ക് വരുമ്പോഴുള്ളൊരു സന്തോഷം, പഴയ കുടുംബത്തിലേക്ക് വീണ്ടും മടങ്ങി വരുമ്പോഴുള്ളൊരു സന്തോഷം തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ എല്ലാ സമയത്തും ഉണ്ട്. ഇതിന് എനിക്ക് ഇതൊരു ഇരട്ടി സന്തോഷമാണ്. കാരണം കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെ ഒരു അംഗമായി ഏറെക്കാലം പ്രവർത്തിച്ച ഞാനിവിടെ നിന്ന് യുകെക്ക് പോകുമ്പോൾ ഞാൻ സുനീഷിനോട് പറഞ്ഞിരുന്നു, സുനീഷ് എൻ്റെ മെമ്പർഷിപ്പ് ഒന്ന് പുതുക്കിയേക്കണം കേട്ടോ, ഞാനവിടെ മനോരമ ഓൺലൈനിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സുനീഷ് പറഞ്ഞു മെമ്പർഷിപ്പ് പുതുക്കിയേക്കാം, അതിൻ്റെ ആപ്ലിക്കേഷൻ തന്നേക്ക്. പിന്നെ എന്തുകൊണ്ടോ ഞാൻ ആ സമയത്ത് എൻ്റെ കയ്യിലെ വീഴ്ച കൊണ്ടൊക്കെ ഞാൻ ആ ആപ്ലിക്കേഷൻ ഒന്നും കൊടുക്കാതെ അങ്ങ് പോയി. പിന്നെ ഞാൻ കഴിഞ്ഞ അവധിക്ക് വന്നപ്പോൾ സുനീഷിനോട് പറഞ്ഞു ഇങ്ങനെ മെമ്പർഷിപ്പ് ഒന്ന് പുതുക്കിയേക്കണം എൻ്റെ എന്ന് പറഞ്ഞപ്പോഴാണ് സുനീഷ് പറഞ്ഞത്. അപ്പോഴാണ് സുനീഷ് പറയുന്നത് നമുക്കൊരു കാര്യം ചെയ്യാം, യുകെയിൽ ഒരു യൂണിറ്റ് ഉണ്ടാക്കണം, അവിടെ അങ്ങനെ ഇതുപോലുള്ള മറ്റ് മാധ്യമപ്രവർത്തകരുണ്ടല്ലോ അവിടെ, അപ്പോൾ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യണമെന്നൊക്കെ സുനീഷ് ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഓർക്കുന്നു, ഈ കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ കൂത്താട്ടുകുളം മേഖലയിൽ ആരംഭിക്കുന്ന ഒരു കാലഘട്ടം എൻ്റെ ഓർമ്മയിലുണ്ട്. അത് കേരള പത്രപ്രവർത്തക അസോസിയേഷനൊക്കെ ഉൾപ്പെടെയുള്ള പല സംഘടനകളുള്ള സമയത്ത് കേരള ജേർണലിസ്റ്റ് യൂണിയൻ ചെറിയ സംഘടനയായിട്ട് കൊണ്ടുവന്നതാണ്.
കഴിഞ്ഞ ദിവസം കൂത്താട്ടുകുളം പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ കെജെയു ജില്ലാ പ്രസിഡന്റ് സുനീഷ് മണത്തൂർ അംഗത്വ കാർഡ് നൽകി. കെജെയു മേഖലാ പ്രസിഡന്റ് വിൽസൺ വേദാനി അധ്യക്ഷനായി. M M George, Manu Adimali, Sooraj P John, Libin Thomas, Lotus George, Ajesh Vijayan എന്നിവർ പ്രസംഗിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.